എങ്ങട്ടാ? ഇത് ഞങ്ങളുടെ വീട്ടിലത്തെ തേങ്ങയാ.
മോളെ, ഇത് എനിക്ക് റോട്ടീന്ന് കിട്ടിയ തേങ്ങയാ.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, ഞങ്ങൾ കഷ്ടപ്പെട്ട് വളർത്തി തെങ്ങെന്ന് വീണ തേങ്ങ അത്.
ഇതെനിക്ക് റോട്ടീന്ന് കിട്ടിയതാ.
എന്താ എന്താ ഇവിടെ?
മോളെ, ഇത് എനിക്ക് റോട്ടീന്ന് കിട്ടിയതാ.
ഞങ്ങളുടെ വീട്ടിലത്തെ തേങ്ങ അത്. റോട്ടി വീണു വിചാരിച്ച് കണ്ണി കണ്ടവരൊക്കെ എടുത്തു കൊണ്ടുപോവാ.
ഒരു വയസ്സായ സ്ത്രീയല്ലേ, ഒരു തേങ്ങയല്ലേ, അതങ്ങോട്ട് കൊടുത്തൂടെ? ആ അമ്മമ്മയുടെ മുഖം നോക്കിയേ, പാവം തോന്നണില്ലേ നിനക്ക്?
ഇത് പൊട്ടിമുളച്ചുണ്ടായതൊന്നല്ല, വളമൊക്കെ ഇട്ട് കഷ്ടപ്പെട്ട് വളർത്തിണ്ടാക്കിയതാ. നിങ്ങൾ തരീന്റെ പൈസ.
എത്ര തേങ്ങയുടെ പൈസ പറഞ്ഞേ?
50.
ഇന്നാ പിടിച്ച നിങ്ങടെ പൈസ.
ശരി.
ശരി മോളെ.
അല്ല, എങ്ങട്ടാ? ആ തേങ്ങയുടെ പൈസ കൊടുത്തതേ ഞാനാ. അപ്പൊ അതെനിക്കുള്ളതാ. അയ്യ, ഫ്രീ കിട്ടിയ എന്തെടുത്തോളൂ.
മകനേ.